Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Oorkadavu റെഗുലേറ്റർ കം ബ്രിഡ്ജിന് താഴെയാണുള്ളത്. എന്നോടൊപ്പം ഉള്ളത് മുസമ്മിൽ Cheruvayoor ആണ്. വർഷങ്ങളായി മുസമ്മിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ താഴത്തുനിന്ന് മത്സ്യം പിടിക്കുന്നതാണ്. ഉൾനാടൻ മത്സ്യബന്ധനത്തെക്കുറിച്ചും മത്സ്യബന്ധന രീതികളെക്കുറിച്ച് മുസമ്മിൽ നമ്മോട് സംസാരിക്കും. മുസമ്മിൽ, വർഷങ്ങളായി ഇവിടെ മീൻ പിടിക്കുന്നു അല്ലേ?
ആ,
എന്തൊക്കെ തരം മീനാണ് ഇവിടെ ഉള്ളത്? ഏതൊക്കെ തരം വലകൾ ഉപയോഗിച്ചാണ് മീൻ പിടിക്കുന്നത്?
ഇവിടെ വീശുവല വെച്ച് മീൻ പിടിക്കുന്നുണ്ട്, നമ്മളെ തണ്ടാടി വെച്ച് മീൻ പിടിക്കുന്നുണ്ട്, പിന്നെ ചാട്ട് വല വെച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ട്, പിന്നെ ചൂണ്ടപ്പണി അങ്ങനത്തെ വലകൾ അങ്ങനെ ഉണ്ട്.
ആ, അങ്ങനെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? രാവിലെ ആറു മണിക്ക് തന്നെ ഇവിടെ വരും.
ആ, രാവിലെ ആറ് മണിക്ക് വരുമ്പോൾ വരും.
ആ ആ ഞാൻ കണ്ടു ചാട്ടവല വെച്ച് ഉപയോഗിക്കുന്നത് വീശി പിടിക്കുന്നത്. ആ എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ചാട്ടവല.
ചാട്ടവല ഒരു കമ്പിമ്മൽ വലത്ത് കമ്പിമ്മൽ വല കയറ്റിയിട്ട് മൂന്ന് മൂന്ന് കയറുമ്മൽ വെച്ചിട്ടാണ് പരിപാടി.
ആ ആ എന്നിട്ട് ആ
അവിടെ തൂക്കിയിട്ടിട്ട് അതിക്ക് ഈ ഒഴുക്കിന് നേരെ എതിരെ വരുന്ന മീനുകളുണ്ടാവും, അത് ചാടി പിടിക്കുന്നതാണ് ചാട്ടവല.
ആ ആ ചാടി പിടിക്കുന്നതാണ്. അതിന് ചാട്ടവല എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ നല്ല വീശി വല, അത് ഏത് സമയത്തും ചെയ്യാം അല്ലേ?
വീശുവല. ആ, വീശുവലക്ക് ടൈമിന് വീശാം.
ആ അതെ, അല്ലേ? പൊതുവെ ഏത്തരം മീനുകളായി
നമ്മളൊരു ഒരു തക്കത്തിന് ഓരോ മീനിൻ്റെ മറി നോക്കിയിട്ട് നമ്മൾ ഒഴുക്കിന് മറി നോക്കിയിട്ട് നമ്മൾ പണിയെടുക്കല്.
അത് ചെയ്യാറ് ചെയ്യാറല്ലേ? ഈ വീശുവലയിൽ സാധാരണ കൊടുക്കുന്ന മീൻ ഏതൊക്കെ?
അതിൽ രോഹു, കട്ടില, ചെമ്പല്ലി, കാളാഞ്ചി അങ്ങനെ തന്നെയുണ്ട്.
ആ ആ ആ അതൊക്കെ കൊടുക്കും.
പിന്നെ കടുങ്ങലി ഐറ്റംസ്.
കടുങ്ങാല ഐറ്റംസ് കൂടുതൽ കടുങ്ങാല ഐറ്റംസ് ആണോ ഇവിടെ ഉള്ളത്?
ആ,
ആ പിന്നെ ഈ ചൂണ്ടവല ഉണ്ടല്ലോ, അതെങ്ങനെ? ചൂണ്ട ചൂണ്ടയിട്ട് പിടിക്കും, കൈച്ചൂണ്ടൊക്കെ.
അത് നമ്മളെ കഴിച്ചുകൊണ്ടൊക്കെ കഴിച്ചുകൊണ്ട്.
ആ അതിന് ഇവിടെ ധാരാളം ആളുകൾ വരാറുണ്ട് അല്ലേ?
ആ, അതിന് അതുപോലെ ചെമ്പല്ലി, കാളാഞ്ചൊക്കെ നല്ല ചെറിയ പര പരലില്ലേ, പരല് കൊത്തിട്ടിട്ട് ചെയ്യുന്നത്.
ആ വലിയ മീനുകൾ കിട്ടും. ആ ആ ചെയ്യുന്നതാണല്ലേ. ഇപ്പം ഈ ഉൾനാടൻ മത്സ്യബന്ധനത്തിലെ ഈ Oorkadavu പാലത്തിൽ താഴെ ധാരാളം ഉൾനാടൻ മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ, പ്രവർത്തനം പണി.
ഇപ്പോൾ സർക്കാർ ഈ വളർത്തു മത്സ്യങ്ങൾ കൊണ്ടിടുന്ന അഭിപ്രായക്കാരനാണോ നിങ്ങൾ?
ആ
ആ അത് ഇപ്പം കൊണ്ടിടാറുണ്ടോ ഏതെങ്കിലും പഞ്ചാ
ആ ഇപ്പം ഇവിടെ ആക്കോട് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ കതളമീനില്ലേ, അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ ആ
അത് ഒരു ഇട്ടത് ഇപ്പൊ പാട്ട് പറ്റി, അത് താഴോട്ടാ ഇട്ടത്.
ആ ആ ആ ആ
അത് അവിടെ ഉപ്പുവെള്ളം വന്നിട്ട് കയറിയിട്ട് ഈ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തു പോവുക ചെയ്യാം.
ആ ചത്തുപോയാണ് ചെയ്യുന്നത്.
പക്ഷെ അതോട് മേലെ ഭാഗത്ത് കൊണ്ടുപോയിട്ടാൽ അവിടെ നല്ല വെള്ളമാണ്, ഫിൽ ഫിൽ വാട്ടറാ.
ആ ആ ആ ആ ആ ആ ആ അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്.
അതുകൊണ്ട് അവിടെ മീൻ അവിടെ വളർന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ പക്ഷെ ഇട്ടത് അവർക്ക് പാട്ട് പറ്റി.
ആ ആ ഇപ്പോൾ ഈ ചാലിയാറിൻ്റെ ഇവിടെ ഒരുപാട് പഞ്ചായത്തുകൾ കടന്നു പോകണ്ടല്ലോ, വാക്കാട്, വാഴൂർ, അതുപോലെ ചീക്കോട്, ഈ ഈ കീഴ്പറമ്പ് പഞ്ചായത്തുകൾ, ഇവർക്കൊക്കെ സംഘടിച്ച് കൂടുതൽ മത്സ്യ വളർത്തു മത്സ്യങ്ങളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ധാരാളം തൊഴിലാളികൾക്ക് മത്സ്യം ലഭിക്കാനാവും.
ആ, ചീക്കോട്. ആ
പക്ഷെ അങ്ങനെ ഒരു നിങ്ങളുടെ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ സമരങ്ങളോ അല്ലെങ്കിലും
ആ ഇവിടെ കുറേ ആൾക്കാർ ഫിഷറീസ് ഓഫീസിലൊക്കെ അങ്ങനത്തെ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പം അത് വന്നത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞ് വന്നത് ഇവിടെ ആക്കോടായി പോയി എന്നുള്ളൂ.
ആക്കോട് മാത്രമാണ്. അപ്പം ഇനിയും പഞ്ചായത്തുകൾ ഇതിൽ ശ്രദ്ധിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ്.
അപ്പോൾ പഞ്ചായത്ത് പേര് ഫിഷറീസിൻ്റെ ആൾക്കാർ ഇവിടെ ആദ്യം മുമ്പ് ഒരു പത്തിരുപത് കൊല്ലം മുമ്പായിട്ട് ഇവിടെ മുകളിൽ കൊണ്ടുപോയിട്ടെന്ന് പറയും.
ആ ആ ആ ആ
അത് അതിൽ പെട്ടതാണ് വലിയ രോഹു അങ്ങനത്തെ ആ പിന്നെ ഇവിടെ മക്കളെ വെച്ച് മക്കളെ വെച്ചിട്ട് അങ്ങനെ വളർന്നിട്ട് ഇപ്പം ഇതാ.
ആ അതിപ്പോൾ ലഭ്യത കുറ ആ ആ ആ ആ നേരത്തെ ഇവിടെ ഈ തണ്ടാടി ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നല്ലോ തണ്ടാടി, ഇപ്പോൾ അത് വളരെ കുറവാണോ?
ആ അല്ല, ഇപ്പോഴും പണിയെടുക്കുന്ന ടീമുണ്ട്. പക്ഷെ ഒക്കെ നൈറ്റിൽ ഒക്കെ ഇറങ്ങലുള്ളൂ.
ഉണ്ടല്ലേ, ഇറങ്ങാറുള്ളൂ അല്ലേ? പിന്നെ ഇതിൻ്റെ വിപണി എങ്ങനെയാണ്? ഇവിടെ തന്നെയാണോ ഇതിൻ്റെ വി- വിറ്റുപോകുന്നത് ഇവിടുന്ന് തന്നെയാണോ?
ആ, ഇവിടെ മുകളിൽ കട ഉണ്ട്.
കാണണ്ടേ അല്ലേ?
ആ പിന്നെ അപ്പുറ അപ്പുറത്തെ സൈഡിൽ കട ഉണ്ട്.
ആ, അവിടെ നിങ്ങൾ അവിടെ കൊടുക്കും, അവിടെ നിന്ന് വിറ്റു പോകും. അവിടെയുണ്ട് അല്ലേ? രണ്ട് ഭാഗത്തുണ്ട്, കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമുണ്ട്.
രണ്ട് ഭാഗത്തുണ്ട്. ആ, പക്ഷെ അധികം വിപണി കച്ചവടം നടക്കുന്നത് ഇവിടെ കോഴിക്കോട് ജില്ല ഭാഗത്താണ്.
ആ ആ. അപ്പോൾ ഇത് എവിടെ ഈ കോഴിക്കോടാണല്ലേ? ഇതിന് വിപണി എങ്ങനെയാണ്? എവിടുന്ന് വിദൂര ദിക്കുകളിൽ ആളുകൾ ചോദിച്ചു വരുന്നുണ്ടോ?
ആ, നമ്മുടെ നിലമ്പൂർ, എടക്കര, അങ്ങനെ ലോങ്ങിൽ ടീം വരെ വന്നിട്ട് ഇവിടെ മീൻ വാങ്ങി പോയിട്ടുണ്ട്.
ആ, ചോ- ചോദിച്ചു പോകുന്നുണ്ടല്ലേ?
ഇവിടെ ഫ്രഷ് മീൻ മാത്രമേ ഇവിടെ നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ആ, പുഴ മത്സ്യത്തിന് പ്രത്യേകം കച്ചവട ആ, താല്പര്യക്കാരുണ്ടാവും അല്ലേ?
ആ, അതന്നെ. ഇവിടെ നമ്മളെ ഈ വയലിലെ മീനുകളൊന്നും നമ്മളിവിടെ വെക്കൂല.
വെക്കൂല, ഈ ഇവിടുന്ന് കിട്ടുന്ന മീനുകൾ മാത്രം, പുഴ മത്സ്യങ്ങൾ മാത്രമേ കിട്ടുള്ളൂ.
ഇവിടുന്ന് കിട്ടണ ഇവിടുന്ന് മാത്രം കിട്ടണ മാത്രം പുഴ മത്സ്യം മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ, അപ്പം നിങ്ങളുടെ നമ്പറിൽ വിളിച്ചാൽ ഇപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ?
ആ, വിളിച്ച ആ
പ്രധാനമായിട്ട് എന്തൊക്കെ മീനുകളാണ് കിട്ടുക?
ഇപ്പം ഇവിടെ നമ്മൾ രോഹു, കട്ടില,
കട്ടില, ആ, വളർത്തു മത്സ്യങ്ങൾ.
ചെമ്പല്ലിങ്ങൾ, കാളാഞ്ചി, നരി, കരി, കരിമീൻ.
ആ, ആ. ഈ ആ, ഉം. ഓൺലൈൻ മത്സ്യ ഓൺലൈൻ മത്സ്യ കച്ച- ആ, കച്ചവടക്കാരും ഇവിടെ വരാറുണ്ടോ? ഓൺലൈൻ
ഓൺലൈൻ ചിലപ്പോൾ ഇവിടെ അധികം മീൻ ജാസ്തി കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കും.
കൊടുക്കാറുണ്ട് അല്ലേ? ഏതായാലും ആ ആ.
മീൻ കണ്ടമാനം ലോഡ് കണക്ക് മീൻ കയറുമ്പോൾ നമ്മളത് ആക്കി കൊടുക്കും.
ഏതായാലും ഇത്രയും നേരം
അല്ലാഞ്ഞാൽ ആദ്യം ഇവിടെ തന്നെ കച്ചവടത്തിനുള്ള ഉണ്ടാവുള്ളൂ നമുക്ക്.
ഉം. ഏതായാലും ഇത്രയും നേരം Shabdham News ഈ പുഴ മത്സ്യങ്ങളെക്കുറിച്ചും പ്രധാനമായിട്ടും Oorkadavu ഭാഗത്തിലെ കച്ചവടത്തെ മത്സ്യക്കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു വളരെ നന്ദി.